ഞാൻ ഇന്ന് ഇതിനെ കൊണ്ട് വൈകുന്നേരം നാല് മണിക്ക് ഒരു ചായക്ക് ഒരു കടി. അപ്പോൾ പിള്ളേരെ കുട്ടികളെല്ലാവരും ഉണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു കടിയാക്കണല്ലോ. അപ്പോൾ പീടികയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നതിനെക്കാട്ടിയും നല്ലതാണ് ഉരുളക്കിഴങ്ങുണ്ട് ഇടാം. അപ്പോൾ ഇത് തൊലിയെല്ലാം കളഞ്ഞ് മുറിച്ചിട്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നീളക്കന നേർക്കനെ കീറി വെക്കണം. ഞാൻ ആ നേർക്കനെയാണേ, കട്ടിയാകുമ്പം വേവ് കുറയും. ഇതുപോലെ. അപ്പോൾ നേർക്കനെ ഇതിട്ടിട്ട് ഇതിൻ്റെ അകത്തിട്ടിട്ട് മുക്കിയിട്ടിടുന്നത് അത് പയ്യെ കാണിച്ചിരുന്നു നമ്മൾ. ഇതാ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി ഇത് ഒരു മാവ് എടുത്തിട്ട് കുറച്ച് കടലപ്പൊടിയും മൈദപ്പൊടിയെല്ലാം എടുത്തിട്ട് കുഴച്ചിട്ട് അതിൽ മുക്കിയിട്ട് എണ്ണയിലിടുന്നത് മുറിച്ചിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് മൈദപ്പൊടി, ഇത് കടലപ്പൊടി, കുറച്ചേ വേണ്ടൂ കടലപ്പൊടി, ഇത് ഗരം മസാല, കുറച്ച് മഞ്ഞപ്പൊടി, ഇത് മുളക് പൊടി, എല്ലാം കൂടി ഇട്ടിട്ട് ഇതിലൊരു മിക്സ് ആക്കിയിട്ട് കാണിച്ചു. ഇതിവിടെ മുറിച്ചിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ടാ. മാവ് കുഴച്ച് ഇത് മാവ് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ലേശം ഉപ്പ് പെരക്കി വെച്ചാൽ, നേരത്തെ നിങ്ങളോട് ഉപ്പ് പറയാൻ മറന്നു കേട്ടോ. കുറച്ച് ഉപ്പ് പെരക്കി വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഇട്ടിട്ടാ രണ്ട് കരിവേപ്പില ചപ്പ് ഇട്ടിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയെല്ലാം ആയി മുക്കിയിട്ട് വെളിച്ചെണ്ണയിലാക്കണം. അന്നേരം നിങ്ങൾ കാണിച്ചു തരാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് എണ്ണ ഒഴിക്കുക. ഇതാ ഉരുളക്കിഴങ്ങ് പകുതി ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി എണ്ണേൻ്റെ അകത്തേക്ക് ഓരോന്നോരോന്നായിട്ട് സ്പൂണോട് പൊറുക്കി പൊറുക്കിയിട്ട് അതിലേക്ക് കോരിയിടും. എണ്ണ ഇത് കുറേ ഇടാം കേട്ടോ. നമ്മൾ എണ്ണ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിന്, അതുകൊണ്ട് സമയം കഴിയണം, എന്നിട്ടേ ഇത് ഇളക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അടിക്ക് ഇത് ഇതായി പോണ്ട. അതുകൊണ്ട് കുറച്ചൊരു അകവും പുറം ചൂടാവണം.
ഇനി എന്റെ ഇല്ല.
അങ്ങനെ നമ്മളെ ഉരുളക്കിഴങ്ങ് അപ്പം ഇതാ
ഫ്രഞ്ച്. ഇനിയില്ല.
കൊടുത്തല്ലേ. ഇങ്ങനെ കോരിയിടുന്നതിന് കുഴപ്പമില്ല കേട്ടോ. ഇത് ചൂടാകുമ്പം വേറെ വേറെ ആയി കിട്ടുന്നുണ്ട്.
അങ്ങനെ ഉരുളക്കിഴങ്ങ് പൊരിച്ച് എല്ലാവരും ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ പിള്ളേർക്ക് നാല് മണിക്ക് ചായക്കാക്കി കൊടുക്കാൻ ഇതാണ്. കറി വെക്കാൻ മാത്രമല്ല, ഉരുളക്കിഴങ്ങ് ഇങ്ങനെ പൊരിച്ച് കൊടുക്കാനും നല്ലതാണ്. പൊരിക്കുക പറഞ്ഞാൽ എല്ലാവരും എന്താ വിചാരിക്കും, പൊരിക്കുന്നതാണ്. അതല്ല കേട്ടാ, വെളിച്ചെണ്ണയിലിട്ട് പൊരിക്കുന്നതാണ് കേട്ടാ. അടിപൊളി. ഇതാ എന്താ ഇനി എല്ലാ കുഞ്ഞുമക്കൾക്കും, മക്കളെ വാ, എല്ലാവർക്കും ചായയും ഇതും കൊടുക്കട്ടെ. എല്ലാവരും ഇപ്പോൾ ഓടി വരും, കൈ കിടക്കിടക്കിടക്കിട അങ്ങ് പോകും. ഓക്കെ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ വാ.